സലീമേട്ടൻ തുടക്കത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, അവിടെ നിന്ന് പുറപ്പെടുമ്പോൾ ഓടിച്ചോണ്ട് വന്ന ആള് ധർമ്മേന്ദ്രയാണെങ്കിലും പിന്നീട് സലീമേട്ടൻ്റെ എല്ലാ പണികളും ചെയ്തു കൊടുക്കുന്ന ഒരാളായി അയാൾ മാറിയെന്നും സലീമേട്ടൻ പറഞ്ഞു. ആ ഒരു ഈഗോ ഇല്ലാതെ, അത്തരത്തിലുള്ള ഒരു ഡിഫറൻസ് കാണിക്കാതെ, ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള നിലയിൽ, ക്യാരക്ടർ എന്നുള്ള നിലയിലല്ല, അങ്ങനെയാണ് ഹനീഫൊക്കെ അത് ചെയ്തതെന്ന് പറഞ്ഞു. ഞാൻ ജോണി ചേട്ടനോട് ചോദിച്ചു, ഹനീഫൊക്കെ വളരെ സൂപ്പർ ഹിറ്റായിട്ടുള്ള സിനിമകൾ എഴുതിയിട്ടും സംവിധാനം ചെയ്തിട്ടുള്ളതായിട്ടുള്ള ഒരാളാണ്. സംവിധാനത്തിൽ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഒരു അഭിപ്രായം പറയുകയോ ഇടപെടുകയോ ചെയ്യുകയോ ചെയ്തിട്ടുണ്ടോ എന്ന് ഞാൻ ചോദിക്കുകയും ചെയ്തു. ഷാഫി സാറിനെ സംബന്ധിച്ചിടത്തോളം ഹനീഫയ്ക്ക് ഇതുപോലൊരു ക്യാരക്ടർ ഇങ്ങനെ ചെയ്യുമ്പോൾ ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ ഹനീഫൊക്കെ സജഷനുകൾ പറയുകയോ ഇടപെടുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടോ?
ആ സീൻ നന്നാക്കാൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ഡയലോഗ് കറക്ഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തമാശയ്ക്ക് വേണ്ടിയിട്ടുള്ള സജഷൻ അല്ലാതെ ഒരു സീനിയർ ഡയറക്ടർ അല്ലെങ്കിൽ ഒരു സീനിയർ റൈറ്റർ അല്ലെങ്കിൽ ഒരു സീനിയർ ആക്ടർ എന്നുള്ള നിലയ്ക്ക് പുള്ളി നമ്മളുടെ മുമ്പിൽ വളരെ ജൂനിയറായിട്ട് നിൽക്കുള്ളൂ.
അതെ,
ഡയറക്ടർ എന്ത് നിർദ്ദേശങ്ങൾ കൊടുക്കുന്നു അതനുസരിച്ച് ചെയ്യുന്ന ഒരാളാണ്.
അല്ല, സിനിമയ്ക്ക് ഷാഫി സാർ ഫസ്റ്റ് പടം ചെയ്യുന്നതിന് മുമ്പേ ആത്മബന്ധം ഉണ്ടല്ലോ അല്ലേ?
എനിക്ക് എൻ്റെ സ്കൂളിൽ ചേർക്കുന്ന മുമ്പ് പരിചയമുള്ള ആളാണ്.
ഏ
ഞങ്ങളൊക്കെ പുല്ലേപ്പിടിക്കാരാണ്.
ആ
പിന്നെ എൻ്റെ അമ്മാവനും ഹനീഫ് കേക്കും ഒന്നിച്ച് ഒരു നാടക ട്രൂപ്പിലുണ്ടായിരുന്നു. എറണാകുളത്ത് പുല്ലേപ്പടിയിൽ ഭാവന തിയേറ്റേഴ്സിനൊരു ട്രൂപ്പ് ഉണ്ടായിരുന്നു. അതിൽ എൻ്റെ അമ്മാവൻ ഷെറീഫ് മാമ എന്ന് പറയും, സുഹൃത്തുക്കളാണ് ഇവർ. അപ്പം ഇടയ്ക്ക് വീട്ടിൽ വരും, തറവാട്ടിൽ വരും. അത് ഹനീഫ് കട പടങ്ങളൊക്കെ വരുമ്പോൾ ഞങ്ങളുടെ തറവാട്ടിലെല്ലാവരും പത്ത് മുപ്പത് പേരുണ്ട്. കേട്ട് ഒന്നിച്ച് സിനിമ കാണാൻ പോയതൊക്കെ എനിക്ക് ഓർക്കാം, ചെറിയൊരു ഓർമ്മയുണ്ട്. ആ എല്ലാവരോടും പോയിട്ടുണ്ട്.
നിങ്ങളെല്ലാരും കൂടെ സിനിമയ്ക്ക് പോകുന്ന
കാരണം ആ പുല്ലേപ്പടിയിലെ ഏക നടനാണ്
ആ ഹനീഫുക.
ഹനീഫ് അത് കഴിഞ്ഞ് ചെന്നൈയിലായിരുന്നു സ്ഥിരം. അപ്പോൾ ഇടക്ക് പുല്ലേപ്പടിയിൽ വന്നു കഴിഞ്ഞാൽ നമ്മളുടെ മാമയുടെ അടുത്ത് വരും, അല്ലെങ്കിൽ ആ പുല്ലേപ്പടി ജംഗ്ഷനിൽ വരും. വന്നു കഴിഞ്ഞാൽ ചെറുപ്പക്കാരുടെ ഒരു സംഘം ഉണ്ടാവും കൂടെ. അതിനകത്ത് ഏറ്റവും പ്രധാനികളാണ് സിദ്ദീഖണ്ണനും ലാലേട്ടനും. ഈ സിനിമാ കഥകളാണ്. ഞങ്ങളെയൊക്കെ ഒരു എട്ടരയൊക്കെ ആകുമ്പോൾ വീട്ടിലേക്ക് വിളിക്കും. അവരുടെ സംസാരം ഒരു മണി രണ്ട് മണി വരെ പോകും. പക്ഷെ അന്നും നമ്മളോടൊക്കെ ഒരു സ്നേഹവും വാത്സല്യത്തോടുകൂടി തന്നെയാണ് അവസാനം വരെ ഹനീഫ്ക്ക പെരുമാറിയിട്ടുള്ളൂ. ഇപ്പോൾ എൻ്റെ സിനിമകളിലാണെങ്കിൽ സത്യം പറഞ്ഞാൽ ഞാൻ പിന്നീട് ആലോചിച്ചപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട്, ആകെ മൂന്ന് പടത്തിൽ അഭിനയിച്ചിട്ടുള്ളൂ.
ഓ
ആ വൺ മാൻ ഷോയിൽ ഒരു ഗസ്റ്റ് റോളാണ്. അത് തലേ ദിവസം വിളിച്ചു, പുള്ളി പിറ്റേ ദിവസം തന്നെ വന്ന് ചെയ്തു.
ആ
പിന്നെ പുലിവാൽ കല്യാണത്തിൽ ഒരു ത്രൂ ഔട്ട് ധർമ്മേന്ദ്രയും
ത്രൂ ത്രൂ ഔട്ട് ഷോ ആയിരുന്നു.
പുലിവാൽ കല്യാണം വലിയ വേഷമാണ്,
മണവാളിലും കൂടി തകർത്താണല്ലോ ഇപ്പോഴും റീലുകളിലൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന സാധനമല്ല. അതുപോലെ തന്നെ മായാവിലും ഒരു ഗസ്റ്റ് റോളായിരുന്നു, ജയിലറായിട്ട്
ജയിലറായിട്ട്.
ആ, അത് കുറച്ചുണ്ട് അല്ലേ?
മൂന്ന് ദിവസം.
ആ
പിന്നെ ചട്ടമ്പിനാറിൽ നല്ലൊരു വേഷം ഉണ്ടായിരുന്നു ഹനീഫ് കാക്ക്. അപ്പോൾ ഞാൻ വിളിച്ചു, ഹനീഫ് ഖാനെ വിളിച്ചപ്പോൾ സുഖമില്ലാതിരിക്കണം, കുറച്ച് ദിവസം റെസ്റ്റ് എടുക്കണം എന്നൊക്കെ പറഞ്ഞു. പുള്ളി അങ്ങ് പൊട്ടിക്കരഞ്ഞു. കാരണം ഒരു സിനിമ വിടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്ക് ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു, റോഷ് ആൻഡ്രൂസിൻ്റെ ഒരു പടമുണ്ട്, അതിലും പോയ ചെയ്യാൻ പറ്റിയില്ല, പൊട്ടിക്കരഞ്ഞു. അപ്പോൾ ഞാൻ ആശ്വസിപ്പിച്ചു, ഞാൻ പറഞ്ഞു ശരിയായിട്ട് അസുഖങ്ങളൊക്കെ മാറിയിട്ട് നമുക്ക് ഇനിയും ഒരുപാട് കഥാപാത്രങ്ങൾ ചെയ്യാമല്ലോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അതാണ് അവസാനമായിട്ട് സംസാരിച്ചത്. പിന്നീട് പലതവണ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചു, ഫോൺ സ്വിച്ച്ഡ് ഓഫ് ആയിരുന്നു.
നമ്മളീ പറഞ്ഞല്ലോ അദ്ദേഹം ഗംഗാധരൻ പോലുള്ള കഥാപാത്രങ്ങളൊക്കെ ചെയ്യുമ്പോഴും എങ്ങനെയാണ് സിനിമയുടെ ഇത്രയും മേഖലകളിലൂടെ പോയെന്നുള്ളത് വലിയ കൺഫ്യൂഷൻ. അത് എഴുതുന്ന സിനിമകൾക്ക് നമ്മൾ പരിചയപ്പെടുന്ന ഹനീഫിക്കായിട്ട് ഒരു ബന്ധവുമില്ല.
മെലോ ഈ പറഞ്ഞ ഞാൻ പറഞ്ഞില്ലേ, മെലോ മെലോ ഡ്രാമകളുണ്ടല്ലോ, അതായത് നമ്മൾ എന്നാ പറയണ്ടേ, മജിസ്ട്രേറ്റ് ചീഫ് ജസ്റ്റിസ് ആയിരിക്കും പ്രസാദ് സാറിൻ്റെ, അദ്ദേഹം പിന്നെ ജയിലിൽ കിടക്കുക, അദ്ദേഹത്തെ തൂക്കിക്കൊല്ലാൻ വെച്ചിട്ട് അദ്ദേഹം ജയിലിൽ കിടക്കുക.
അതെ,
ആരാച്ചാര് മൗസാറാണെങ്കിൽ മകനെ, സ്വന്തം മകനെ തൂക്കിക്കൊല്ലേണ്ടി വരിക. അങ്ങനത്തെ ഈ ഞാൻ അതിനെക്കൂടെ ചോദിച്ചിട്ടുണ്ട്, ഭയങ്കര രസം. പക്ഷേ പുള്ളി പക്ഷേ വേറെ ഉണ്ട്, ഞാൻ കാലങ്ങളിൽ അത്തരം മെലോ ഡ്രാമകളെല്ലാം വിജയിച്ചിരുന്നു എന്നുള്ളതാണ്.
ആ സിനിമ കാലഘട്ടത്തിന് ആവശ്യമായ ആണല്ലോ സക്സസ് ആയിട്ട് വരുന്ന പടങ്ങൾ കൊടുക്കുന്നത്.
അപ്പൊ അതുപോലെ തന്നെ വാത്സല്യത്തിന്റെ കാര്യം എന്നോട് ഒരു ദിവസം പറഞ്ഞു. വാത്സല്യത്തിൽ ക്ലൈമാക്സിൽ ആ മമ്മൂക്ക ഈ സിദ്ദിഖേട്ടൻ അവിടെ കാണാൻ ചെല്ലുമ്പോൾ ആ പയ്യനുണ്ടല്ലോ മമ്മൂക്കയുടെ മകനായിട്ടുള്ള, അവനെ ആ പറമ്പിൽ വെച്ച് പാമ്പ് അങ്ങോട്ട് കുത്തിയിട്ട് അങ്ങനൊരു ഇമോഷനിലേക്ക് പ്ലാൻ ചെയ്തായിരുന്നു.
ആ
ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്ന് ഹനീഫ, ഒന്നാമതേ ആ പടം കണ്ണുനീര് കൊണ്ട് ഇതാ ആ കൊച്ചിനെ കൂടെ അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു അത്തരം ഇമോഷന്റെ അല്ലെ അങ്ങനത്തെ എനിക്ക് തോന്നുന്നു അങ്ങനത്തെ ഒരു പരിപാടി.
ആ അതെനിക്ക് തോന്നുന്നത് ഈ എഴുത്ത് തുടങ്ങിയ സമയത്ത് അന്ന് ഹനീഫ് ഖാൻ ഈ തമിഴ്നാട്ടിലോട്ട് കൊണ്ടുപോയിട്ടുണ്ട്, കരുണാനിധിയൊക്കെ അവിടെ കൊണ്ടുപോയി. അപ്പം അവിടുത്തെ എഴുത്ത ഇത് അവിടെയാണ് എല്ലാ ഒരു പാമ്പും കൂടെ ഉണ്ടെങ്കിൽ അവിടെ ഓക്കെയാ.
അല്ല, ഹനീഫ് ഖാണ് മിമിക്രിയാണ് ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് കണ്ടിരിക്കുന്നത്.
ആ
ആ ശിവാജി ഗണേശനാണ് അനുകരിച്ചിട്ടുള്ളത് വെച്ചാൽ.
ഉവ്വ്.
ഹനീഫ് ഖാ എനിക്ക് തോന്നുന്നത് മരണം വരെയും ഹനീഫ് ഖായുടെ മനസ്സിൽ ഏറ്റവും ഗംഭീര നടൻ ശിവാജി ഗണേശൻ.
ആ
സത്യമാഷിനെയും അല്ലേ ചെയ്യ നന്നായിട്ട്.
ആ സത്യം, ശിവാജി ഗണേശനെ കുറ്റം പറഞ്ഞാൽ പുള്ളി ചൂടാവും.
ആ
അപ്പോൾ അങ്ങനെ ഈ എന്താ പറയുക, അന്നത്തെ ഒരു അഭിനയം ഉണ്ടല്ലോ, ഇളകിയുള്ള അഭിനയം, അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ആളാണ്.
എല്ലാ തരം, അതായത് നമ്മൾ ഹ്യൂമറിലെടുത്താൽ ഇപ്പൊ സ്ലാപ്സ്റ്റിക് ആയിട്ടുള്ള പരിപാടികൾ ഈ പറഞ്ഞ പോലെ വീഴുക, ഞെട്ടുക, ഏ ഈ നമ്മൾ ഈ എഫക്റ്റ് എന്ന് പറയില്ലേ, എഫക്റ്റ് ലൗഡറായിട്ട് ഇടുന്ന ഒരു ആക്ടർ
ഓ
ആ
ജബ.
ജപ, ഇങ്ങനത്തെ ഈ ഈ ഈ ഞെട്ടിക്കഴിയുമ്പോൾ ഉള്ള എഫക്റ്റുകൾ വളരെ ലൗഡറായിട്ടിടുന്ന പരിപാടികൾ ചെയ്യുന്നുണ്ട്. വളരെ സറ്റിലായിട്ടുള്ള കഥാപാത്രങ്ങൾ. ഇപ്പം രാജമാണിക്യത്തിൽ കഥ പറയുന്നത് ഇത് അമ്മയാന്നൊക്കെ പറയുന്ന ഏരിയ എന്ന് പറയുന്നത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഹനീഫയ്ക്ക് വളരെ ഗൗരവമായിട്ട് സൂത്രധാരനിലെ കഥാപാത്രമാണെങ്കിലും ഗൗരവമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നിടത്ത് വില്ലൻ.
ഭയങ്കര
ഈ ദേവാസുരത്തിലെ രണ്ട് സീനേ ഉള്ളൂ.
ആ
അതായത് ചേട്ടത്തെ മോഹിച്ച് വന്നിട്ട് അനിയത്തെ കെട്ടിക്കൊണ്ട് ലാലേട്ടൻ്റെ ഓർമ്മയുണ്ടോ?
അതെ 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 അതെ.
ആ
പക്ഷെ എന്ത് അങ്ങനല്ലാതെ വേറെ ആരും അത്രയും ആ രണ്ട് സീൻ കൊണ്ട് ഇത്രയും ഷൈൻ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നു. കറക്റ്റ് ഒരു ഒരു പെണ്ണിനെ മോഹിച്ചു വന്ന ഒരുത്തൻ
ആ
എനിക്കൊരു ഭാഗ്യം ഉണ്ടായിട്ടുള്ളത്, ഞാൻ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്ത കുറേ പടങ്ങളിൽ ഹനീഫ് കേട്ട് വർക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
ആ ആ ജോണി ചേട്ടനും പറഞ്ഞു എന്നോ.
അപ്പോൾ അവൻ്റെ ഏറ്റവും ഇതാണ് പഞ്ചാബി ഹൗസ്, പഞ്ചാബി ഹൗസ്, ശ്രീകൃഷ്ണപുരത്തെ നക്ഷത്ര തിളക്കം, അങ്ങനെ കുറേ പടങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ട്.
ആ ആ
ഹിറ്റ്ലർ, സൂപ്പർമാൻ, അതിലൊക്കെ
ഹിറ്റ്ലറിലെ കഥാപാത്രം തല്ലിപ്പൊളി ജബ്ബാർ അല്ലേ?
തല്ലിപ്പുള്ളി ജബ്ബാർ എന്ന് പറഞ്ഞ
അത് പിള്ളാച്ചൻ. എനിക്കൊന്നും ഇന്നസെന്റ് ഏട്ടനെ പോലും പരാമർശിക്കപ്പെടുന്ന പോകുന്നൊരു വേഷമാണ് ഈ തല്ലി അടിപൊളി തല്ലിപ്പൊളി പിള്ളാച്ചൻ.
തല്ലിപ്പുള്ളി ജബ്ബാർ,
പിള്ള അല്ല പിള്ളാച്ചൻ.
പിള്ളേശ ചട്ടമ്പി പിള്ളേശൻ
ആ അല്ല ഇവര് തമ്മിലുള്ളൊരു ഒരു
കോംബോ. അതല്ല
നേരത്തെ ഈ ജോണി ചേട്ടൻ സുന്ദരപുരുഷനെ പറ്റി പറഞ്ഞല്ലോ, അതില് അദ്ദേഹത്തിന്റെ ചെങ്ങലയിട്ട് കൊണ്ടുവരുന്ന ഒരു സീനുണ്ട്.
ആ ആ ആ
അതിനി പാട്ട് വെച്ചെടുത്തതാണോ നിങ്ങൾ എടുത്തില്ല? അതില് ട ട ട ട അങ്ങനെ ട്യൂണുണ്ട്.
അതെ.
അത് അതിന്റെ ഒരു
അല്ല അപ്പോഴൊക്കെ പുള്ളി പറഞ്ഞ ശിവാജിയാ. ഓ അങ്ങനൊക്കെ.
ചെങ്ങലിട്ട
അവിടെ അവിടെ അല്ല പുള്ളി അ- അങ്ങനെ രണ്ട് പേരെ ഞാൻ ആവാഹിക്കണേ കണ്ടിട്ടുണ്ട് ശരീരത്തിൽ കയറ്റിയിട്ട്.
ആ
ഒന്ന് ശിവാജി, പിന്നെ രണ്ടാമത്തത് അമ്മയുടെ ഷോ കോഴിക്കോട് കിടക്കണം.
ആ
ഇതേപോലെ ചങ്ങലക്കിട്ട് കാര്യം പറയണം, സദ്ദാ ഹുസൈനെ ചങ്ങലക്കിട്ടുണ്ട്. എൻ്റെ ദൈവമേ, സദ്ദാ ഹുസൈനാണ് പുള്ളി.
ആ
അപ്പൊ ബുഷ എന്നൊക്കെ പറഞ്ഞിട്ട് ദിലീപിനെ തല്ല്, അ- അല്പം കൂടി നിങ്ങൾ തല്ലും. അതേപോലെ ഈ രണ്ടു പേരാ ഈ ശരീരത്തിലാവും. ഞാൻ പറഞ്ഞു, നിങ്ങൾ സദ്ദാ ഹുസൈനെ ആവാഹിച്ചത് എന്താണ് ചെയ്തത്? എടാ അവൻ രക്സാക്ഷിയല്ലേ, അവൻ രക്സാക്ഷിയാണ്. അ- അത് പുള്ളി സെന്റിമെന്റലായി കളഞ്ഞു സദ്ദാ ഹുസൈന.
ആ ഈ നസീർക്ക് ഈ ഹനീഫിക്കിനെ അവതരിപ്പിക്കുന്നതിനെ പറ്റി അദ്ദേഹം അഭിപ്രായം പറഞ്ഞിട്ടുണ്ടോ? ഈ ആവാഹനം പറഞ്ഞുകൊണ്ട് പറഞ്ഞതാ, ഇത് ആവാഹിച്ച് ആണിയടിച്ച് ഒരുപാട് സ്റ്റേജുകളിൽ കൊണ്ട് അവതരിപ്പിച്ചിട്ടുള്ളതാണ്.
ഹനീഫ് ഖാനെ അനുകരിച്ച് ഹനീഫ് ഖാനേക്കാളും കൂടുതൽ കാശുണ്ടാക്കിയിട്ടുള്ള മനുഷ്യൻ.
അതെ
ആ
എന്നോടങ്ങനെ ഞാൻ അനുകരിക്കുന്നത് ഇഷ്ടപ്പെട്ടില്ല എന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. പക്ഷേ നമുക്കറിയാൻ പറ്റും, എന്നറിയാം, ഈ അവരുടെ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ഒരു മാനറിസം എടുത്തിട്ടാണല്ലോ നമ്മൾ ചെയ്യുന്നത് സ്ഥിരമായിട്ട്. കുറേ കണ്ടു കഴിയുമ്പോൾ അവർക്ക് തന്നെ തോന്നും ഞാൻ ഇങ്ങനെയാണോ എന്ന് തോന്നുമായിരിക്കും.
അല്ല, അവര് മാറ്റും, ഇവിടെ മാറ്റിയിട്ടുണ്ടാവില്ല.
അതെ, സത്യം പറഞ്ഞ ആർക്കും ഇഷ്ടമല്ല,
അത് ഏ
ഇഷ്ടമല്ല, അതാണ് അതിന്റെ ബേസിക്.
ആർക്കും ഇഷ്ടമല്ല.
അതാണ്.
ആർക്കല്ലേ അത്
അതെന്താ അറിയുമോ, മിമിക്രി ചെയ്യുമ്പോ നമ്മളതിൽ ചെയ്യുമ്പോ സ്വല്പം ഓവറാക്കി ചെയ്യുള്ളൂ.
അതെ അതെ അതെ, കുറച്ച്
അതെ,
ഓവറും ചില സാധനങ്ങൾ എടുത്തു വെക്കുന്നോണ്ടാണ്.
ആ അതെ,
അതായത് ഇപ്പം അണ്ണൻ തമ്പിയില് മമ്മൂക്ക മമ്മൂക്കേനെ അനുകരിക്കുന്നുണ്ട്.
ആ ആ
ആ അനുകരണത്തിന് മമ്മൂക്ക കാണിക്കുന്നത് ഇങ്ങനെയാണ്.
ആ
നിങ്ങൾ സിനിമാ പേര് ഡംഷറാട്സ് കളിക്കുമല്ലോ, നമ്മള് ഡംഷറാട്സ് കളിക്കുമ്പോൾ മമ്മൂക്കയാണോ ലാലേട്ടനാണോന്ന് ചോദിക്കാൻ ഇങ്ങനെ കാണിച്ച മോഹൻലാല്, ഇങ്ങനെ കാണിച്ച മമ്മൂട്ടിയാ.
ആ ഉവ്വ ആ
അങ്ങനെ കാണിക്കും.
മമ്മൂക്ക ഇങ്ങനെ കുത്തിയിട്ടൊരു നാൽപ്പത് കൊല്ലെങ്കിലും ആയിട്ടുണ്ട്.
അതെ
ഏതോ എൺപതുകളുടെ പടത്തിൽ തുടക്കത്തിൽ രണ്ട് പടത്തിൽ കുത്തിയതാണ് ഇപ്പോഴും ചെയ്തത്. അതിപ്പോഴും ചെയ്യുമ്പോഴാണ് ഒരു ഇഷ്ടക്കേട് വരണേ വരാവുള്ളൂ.
ആ
അത് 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 ചെയ്താലും കുഴപ്പമില്ല. അത് പിന്നെയും അതിനെ അങ്ങോട്ട് വൾഗറാക്കി ഓവറാക്കി ചെയ്യുമ്പോഴാണ് ഈ പ്രശ്നം.
ചാറെടുക്കുക എന്ന് പറയുന്നത് നമ്മള്
കുറച്ച് മര്യാദയ്ക്ക് ചെയ്താൽ
അല്ല, മിമിക്രി ചെയ്യണ ആർക്കും ഇഷ്ടമല്ല.
ചാറെടുക്കുന്നതായിട്ടാണ് പ്രശ്നം.
ഞാൻ ഒരുപാട് പേരോട് പേഴ്സണലായിട്ട് ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ടല്ലേ. മമ്മൂക്കൊക്കെ ഇഷ്ടമല്ല. ഞാൻ എങ്ങനെയാണ് കാണിക്കണത് എനിക്ക് അമ്മയ്ക്ക് എങ്ങനെയാണ് കാണിക്കണത്? ഏതോ പണ്ട് ജാമ്പോന്റെ കാലത്തൊട്ട് പഠിച്ച് ചെയ്താണ്. പക്ഷെ
അതിപ്പോ ബിഷു, ഇപ്പൊ എന്നെ ഇപ്പം നമ്മളെ ഒരാൾ കാണിച്ചാലും നമുക്കൊന്ന് ഞാൻ ഇങ്ങനെയാണോ എന്ന് തോന്നിപ്പോ.
ഇങ്ങനെയാണോ എന്ന് തോന്നും. അതെ അതെ.
സിനിമയുടെ സമയത്ത് തന്നെ ചില സാധനങ്ങൾ ചില സീനുകളിൽ ഇത് ഈ ഹനീഫ കൊണ്ട് ഹനീഫ് കൊണ്ട് കൺക്ലൂഡ് ചെയ്യുന്നത് ഭയങ്കര രസമായിട്ട് തോന്നുന്നുണ്ട് ചോദിച്ചിട്ട്. അതായത് ഈ ചിറകൊടിഞ്ഞ കിനാവുകളുടെ കഥ ശ്രീനിയേട്ടൻ പറയുമല്ലോ, ഒരു പാൽക്കാരൻ എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം വളരെ ഇമോഷണലായിട്ട് ഇത് പറഞ്ഞിറങ്ങുമ്പോൾ ഹനീഫൊക്കെ തീർന്നോ എന്ന് ചോദിക്കുന്നുണ്ട് സൈഡിൽ നിന്നിട്ട്. ആ തീർന്നോ ഇത് അത്രയും പറഞ്ഞത് കംപ്ലീറ്റ് നശിപ്പിച്ച് കളയുകയും അതിൽ തന്നെ ഈ ഇന്നസെന്റിന്റെ അടുത്ത് വന്നിട്ട് ഈ അറിയാത്ത സാധനത്തിന് പുച്ഛം കൊടുക്കുന്നതൊക്കെ അയാൾക്ക് മറ്റേ കട്ടിലേനാണ് ഏതാ സപ്രപഞ്ചക്കെട്ടിലോ സുപ്രപഞ്ചക്കെട്ടിലോ എന്ന് പറഞ്ഞിട്ട് ചില സാധനങ്ങൾ പുച്ഛിച്ചില്ലാതാക്കുന്നതിലും വലിയ മിടുക്കുള്ള പരിപാടിയാണ്
പെട്ടെന്നില്ലല്ലേ മോളിൽ നിന്ന് വീണ് താഴെ വന്നിട്ട് പത്രത്തിൽ മന്ത്രിസഭ താഴെ പോയത്.
പത്രം എടുത്തു.
അത് വായിക്കുന്ന ഒരു ടൈമിങ്.
ഹനീഫ് ഖാ പുലിവാൽ കല്യാണം ഷൂട്ടിങ്ങിന്. അപ്പോൾ കുറച്ച് നേരത്തെ ഹനീഫ് ഖാനെ കാണാനില്ല. അപ്പോൾ ഞാൻ ഷാഫിനോട് ചോദിച്ചു, എവിടെ പോയി ഷാഫി ഹനീഫ് ഖാ? ഹനീഫ് ഒന്ന് ബാത്റൂമിൽ പോയേക്കാണെന്ന് പറഞ്ഞു. ബാത്റൂമിൽ പോകാന്ന് വെച്ചാൽ ഒരു പത്ത് ഒരു മണിക്കൂറോളം ആവാറായി. അപ്പം എന്നോടൊരു ഫോൺ വന്ന് നോർത്തിൽ നിന്ന്, അവിടെ എന്തോ ഉദ്ഘാടനം നടക്കുകയാണ്. ആരാണ് ഉദ്ഘാടനം ചെയ്യുന്നത്? കൊച്ചിൻ ഹനീഫയാണെന്ന്. നിസ്സാര ഗ്യാപ്പില്
ഒരു ഉദ്ഘാടന മാത്രമേ ഇപ്പൊ വന്നു.
ആ ഇപ്പൊ ബാത്റൂമിൽ പോയിട്ട് വരുന്നത്.
അതുപോലെ നമ്മളിപ്പോൾ ഏത് സമയത്ത് വിളിച്ചിട്ടും ഒരു രണ്ട് ദിവസം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്തിയിരിക്കും. കാരണം ഞാൻ ഇപ്പോൾ റാഫിക്കയുടെ പടം ഉണ്ടല്ലോ, എന്താണ് നിങ്ങൾ മൈക്കിൾ ജാക്സനൊക്കെ ആയിട്ട് ചതിക്കാത്ത
ചതിക്കാത്ത
അതെ അതെ.
ചതിക്കാത്ത എന്തുകൊണ്ട് ലൊക്കേഷനിൽ ഞാൻ ചെന്നപ്പോൾ ഹനീഫ്ക്ക നിൽക്കണോടെ. അപ്പോൾ ഞാൻ കഥ കേട്ടാ ഹനീഫ്ക്കയുടെ ക്യാരക്ടർ ഇല്ല അതിനകത്ത്. അപ്പോൾ ഞാൻ ചോദിച്ചു ഹനീഫ്ക്ക ഏതാ റോള്? ഞാൻ ഇതിൽ ക്യാമറമാനാ, രണ്ടു ദിവസത്തേക്ക് വന്നാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ ഒരു മാസം കഴിഞ്ഞ് ചെല്ലുമ്പോഴും ഹനീഫ്ക്ക അവിടെ. കാരണം ഇവരത് എഴുതി ആ ക്യാരക്ടറിനെ വളർത്തി ത്രൂ ഔട്ട് ക്യാരക്ടറായത് അല്ലേ?
ക്യാമറാമാൻ ക്യാമറാമാനാ.
അതെ അതെ അതെ.
അതെ, ആദ്യം ആ ഡാൻസ് ഷൂട്ട് ചെയ്യുമ്പോ നിങ്ങൾ തീരുമാനിക്കും, എന്നിട്ട് ഞാൻ ഷൂട്ട് ചെയ്യാതൊക്കെ പറഞ്ഞിരിക്കുന്ന ക്യാമറമാനാ.
പിന്നെ ഈ പുള്ളി വന്നിട്ട് പുള്ളിയുടെ ഒരു ഗെറ്റപ്പ് ഫിക്സ് ചെയ്യും.
മറക്കണ്ട.
വിക്രമക്കുറുപ്പ്, ഇങ്ങനെ മീശ, പിന്നെ ഇവിടെ ഒരു വേറെ രണ്ട് മീശ, എന്നിട്ട് അതിനകത്ത് കൈ എന്നിട്ടൊരു തമാശ കിട്ടും എനിക്കിടെ.
ആ
ഇവരുടെ കയ്യിന്ന് കുപ്പി വീണ് താഴെ വീണ് പൊട്ടും. അപ്പൊ എസ് ഐ ആണല്ലോ പുള്ളി. അപ്പൊ എന്താണ് ഇത് എന്ന് ചോദിക്കുമ്പോൾ പറയും, ഏ അത് മൂത്രം ഒഴിച്ചാ പേടിച്ചിട്ട്, മൂത്രത്തിൽ കല്ലെന്ന് കേട്ടിട്ടുണ്ട്, ഇതെന്താണ് ചില്ലെന്ന്. അതൊക്കെ
ഇത് പറയുമ്പോൾ തന്നെ നമ്മൾ ഉറപ്പായിട്ടും പറയേണ്ടുന്ന ഒരു ക്യാരക്ടറാണ് എൽദോ എന്ന് പറയുന്നത്. കാരണം ഈ എൽദോ ഈ ഞെട്ടുക എന്ന് പറയുന്നത് ഇച്ചിരി സ്വാഭാവികമാക്കാൻ അത്ര എളുപ്പമല്ല. അദ്ദേഹം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ തിരിഞ്ഞു നോക്കിയിട്ട് ഒരാൾക്കൂട്ടം കണ്ടിട്ട് രണ്ടാമത് തിരിഞ്ഞു നോക്കിയിട്ട് ഓ രണ്ട് ഈ ആശയുണ്ട്.
ഒരു ഓട്ടമുണ്ട്,
അതുപോലെ ഈ ഈ കാലുകൾ എനിക്കുള്ളതാണ്, മറ്റേതാണ് എന്നിട്ട് നിന്ന് കഥാപ്രസംഗം പറയാതെ ഒന്ന് അടിച്ച് തല്ലി ഒടിക്കട കാലെന്ന് പറയുന്ന സീനിലുമൊക്കെ മീശ മാധവനിലെ പെടലി എന്ന് പറയുന്ന കഥാപാത്രം നമ്മൾ ഒറ്റ ഇരിപ്പിന് ആലോചിച്ചാല് എത്രയോ കഥാപാത്രം.
തല്ലി ഓടിക്കടാ അവന്റെ കാല്. എന്തോരം ക്യാരക്ടർ.
അനിയത്തിപ്രാവിലെ ചേട്ടൻ
എനിക്കൊക്കെ ഒരു ഡ്രൈവർ വന്നറിയാം, സൂരജ് കേട്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല
തടി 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 ആ ആ
അറിയാം. ഇവരുടെ കോമഡി ഉണ്ട് ഭയങ്കര. അനുക്ക ഇങ്ങനെ വണ്ടിയെ കയറിയിരുന്ന ഉടനെ ഉറങ്ങും. ഒരു സൂര്യ തമ്മിൽ ഭയങ്കര വഴക്ക്, സ്നേഹിതൻ്റെ ഒക്കെ. ഞാൻ എന്ത് പറ്റി എനിക്ക് ജോണി കുറെ ദൂരം ഓടിക്കഴിഞ്ഞിട്ട് ഞാൻ ഇവനോട് ചോദിച്ചു എവിടായി, രാത്രി നമ്മൾ ഉറക്കമല്ലേ, ഇവനോട് ചോദിച്ചു എവിടായെന്ന് ചോദിച്ചപ്പോ അവൻ പറയാ അവനറിയില്ല, അവനും ഉറങ്ങിപ്പോയെന്ന്.
മറ്റേ പരുന്തിനെയൊക്കെ വെക്കുന്ന ആളല്ലേ.
ആ ഈ C I D C I D മൂസർ ലൊക്കേഷനിൽ അനീഫിന്റെ ഷൂട്ടിംഗ് കഴിഞ്ഞു.
പരുന്തിനെ
അനീഫ് അവിടെ ഇരിക്കാൻ ഞാൻ പറഞ്ഞു നിങ്ങളുടെ ഷൂട്ടിംഗ് കഴിഞ്ഞ് നിങ്ങൾ പോണില്ലേ?
ആ
ഇല്ല, ഡ്രൈവറുടെ ഷൂട്ടിംഗ് കഴിഞ്ഞിട്ടില്ലെന്ന്. അങ്ങനെ ഡ്രൈവറുടെ, ഓ നല്ല ഡ്രൈവർ എന്ന് ഞാൻ.
ഏ
ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറായിരിക്കുമ്പോഴാണ് എൻ്റെ കല്യാണം.
ആ
ഹനീഫ്ക്ക തലേദിവസം വന്നു, കല്യാണത്തിന് അന്ന് വന്നു.
ആ
തലേദിവസം പുള്ളി ഒരു പാട്ടും പാടി.
ആ പാടുവോ ഹനീഫ്ക്ക?
പിന്നെ
അത് ഞാൻ നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു,
പിന്നെ
ആ
അത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.
ഓ
ചന്ദ്രകാന്തം കൊണ്ട് നാല് കെട്ടെന്നുള്ള പാട്ടില്ലേ.
പാതയത്തിലെ.
അപ്പൊ ആ അപ്പൊ അല്ല, കല്യാണ വീടാകുമ്പോ എല്ലാവരും ഇങ്ങനെ പാടുന്ന കൂട്ടത്തില് പുള്ളി ഒരു പാട്ട് പാടി,
ഓ
ഈ സ്റ്റാർ നൈറ്റിനൊക്കെ പോകുമ്പോൾ ഞാൻ നമ്മൾ കണ്ടിട്ടുണ്ട് പല വീഡിയോസും അല്ല അനിഫ പാടുന്നത്.
ഹനീഫ് പാടും, ഹനീഫ് പാടും.
കാസറ്റ് പാടിയിട്ടുണ്ട്. എൻ്റെ അറിവിലൊരു എൻ്റെ ഫാദറിലോ മാപ്പിളപ്പാട്ടൊക്കെ കമ്പോസ് ചെയ്യുന്ന അതിനകത്ത് ഒരു പാട്ട് പുള്ളി പാടിയിട്ടുണ്ട്.
ആ.